നമസ്കാരം, Chakky's Tailoring പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് നൈറ്റി തുണിയിൽ നിന്നും ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുന്നതാണ്. അപ്പം അതിന് ഞാൻ ടോപ്പ് മെറ്റീരിയൽ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് ബാക്കി നമ്മൾ രണ്ട് സ്ലീവ്, പിന്നെ ഇത് ഇങ്ങനെയൊരു രണ്ട് പീസ്. ഇതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഫ്രണ്ടും ബാക്കും നെക്ക് വയ്ക്കാനായിട്ടുള്ള ക്യാൻവാസ് വയ്ക്കാനായിട്ടുള്ള പീസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ അടിഭാഗം നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് നല്ല ഭാഗത്തേക്ക് മടക്കിയിടുക. ഇപ്പോൾ ഇത് രണ്ട് ഇഞ്ചെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മൂന്നിഞ്ചോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നുള്ളൂ. രണ്ട് ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമുക്ക് നൂലിൻ്റെ അകലം കൂട്ടിയിട്ടിട്ട് ഞാനിവിടെ ഒരു അഴിച്ചു കളയാൻ പാകത്തിന് ഒരു സ്റ്റിച്ചാണ് ഇടുന്നത്. അതിനുശേഷം നമ്മൾ നല്ല വശത്തേക്ക് രണ്ടിഞ്ചും മടക്കി വെച്ചിട്ട്, ഇത് രണ്ട് ഇഞ്ചുണ്ട്, രണ്ടിഞ്ച് മടക്കി വെച്ചിട്ട് ഇതിലെ നൂലിൻ്റെ അകലം കൂട്ടിയിട്ടിട്ട് ഒരു സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമുക്കത് പിന്നാണെങ്കിലും കുത്താം. പിന്നെ ഇത് രണ്ട് ഇഞ്ചെന്നുള്ളത് മൂന്നിഞ്ച് വേണ്ടവർക്ക് മൂന്നിഞ്ചാണെങ്കിലും എടുക്കാം. അങ്ങനെ ദേ രണ്ട് സ്ലീവും ചെയ്തതുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തിട്ട് അര ഇഞ്ച് മതി.
അര ഇഞ്ച് ഈ താഴെ ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പുറവശത്തും അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെയൊരു വി വരച്ചു കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ഇതിലെ സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് നിർത്തുക. ഇനി ഇത് ഇങ്ങനെ മുറിച്ച് മാറ്റാം. നമ്മളിങ്ങനെ മറിച്ചിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ലീവായി കിട്ടും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അതേ രണ്ട് സ്ലീവും നല്ല ഭംഗിയായി കിട്ടി. ഇനി നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ബട്ടൺ കൊടുക്കാം, വേണമെങ്കിൽ അതും വെക്കണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് ടോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇങ്ങനെ രണ്ട് പീസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് നമുക്ക് യോക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കാനാണ്. ഇത് ശ്രദ്ധിച്ചാലറിയാം ഇവിടെ വീതി കൂടുതലും ഇവിടെ വീതി കുറവുമാണ്. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരു ക്യാൻവാസ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ വീതി കൂടുതലും ഇവിടെ വീതി കുറവുമാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് പിന്നെ ഇത് രണ്ട് പീസായത് കാരണം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ജോയിൻ ചെയ്യുമ്പോൾ കുറച്ച് പോപ്പി സീഡും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് നെക്കിൻ്റെ ഇറക്കം വേണ്ടത് അഞ്ചരയാണ്. അപ്പോൾ ഈ അഞ്ചര വിട്ടിട്ട് നമുക്കൊരു ആറര വരെ, ഒരു ഇഞ്ച് വരെയൊക്കെ വിട്ടിട്ട് പിന്നെ താഴെ ക്യാൻവാസിൻ്റെ നീളം എന്ന് പറയുന്നത് പതിമൂന്നാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് വരെയുള്ളതിൻ്റെ ഉള്ളിൽ, അപ്പോൾ ആറര തുടങ്ങി, ഇത് ആറര, ഇത് പന്ത്രണ്ട്, ഇതിൻ്റെ ഇടയിൽ വേണം ഈ ഗ്യാപ്പ് ഇത്രയും ഡിസ്റ്റൻസിൽ വേണം നമ്മൾ പോപ്പി സീഡ് വെച്ച് കൊടുക്കാനായിട്ട്. പോപ്പി സീഡൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ക്യാൻവാസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ വെച്ചിട്ട് നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം.
കണ്ടോ, ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് കൊടുത്തിട്ട് ഇതിന് ചുറ്റും ഇങ്ങനെ പൈപ്പിംഗ് ത്രെഡ് കൊണ്ടിട്ട് ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ മെറ്റീരിയലിൻ്റെ അതേ തുണി തന്നെ എടുക്കണം എന്നൊന്നുമില്ല, നമുക്ക് വേറെ ഒരു തുണിയാണെങ്കിലും ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ് ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ വെക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പണ്ടൊരു അനുഭവം ഉണ്ടായി. കുറേ നാളുകൾക്ക് മുന്നെയാണ്. ഇതേപോലെ ഒരു ഡിസൈൻ തുണി ഒരാൾ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ പറഞ്ഞ് വെറുതെ യു നെക്ക് മതി, ഒരു ഡിസൈനും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ആ ബാക്കിൽ രണ്ട് ടക്കൊക്കെ ഇട്ട് ആൾക്ക് കൊടുത്തു വിട്ട് ആൾ ജോലിക്ക് പോണ സമയത്ത് ബസ്സിൽ കയറി, ആളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരാണ്, രാവിലെ തന്നെ ധൃതി പിടിച്ച് പോണ ആളാണ്. ബസ്സിൽ കയറി ഇരുന്നിട്ട് ആൾക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലായിരുന്നു അന്ന് ആൾ ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ ആൾ വണ്ടിയിലിരുന്നുകൊണ്ട് എന്നെ ചീത്ത പറയുമായിരുന്നു എന്ന്. ആ സ്ത്രീ എന്തെന്നാ കാണിച്ചത്, ഇങ്ങനെ ചുരിദാർ തയ്ച്ച് വൃത്തികേടാക്കി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേ എന്നെ ചീത്ത പറഞ്ഞ് ഇവിടുന്ന് ഓഫീസ് വരെ എത്തി. ഓഫീസിൽ ചെന്നിട്ടാണ് ആൾ കാര്യം അറിയുന്നത് ഫ്രണ്ടും ബാക്കും തിരിഞ്ഞു പോയി എന്നുള്ളത്. അപ്പോൾ ബാക്കിൽ വരേണ്ട ടക്ക് ടക്ക് ഭാഗമാണ് ഫ്രണ്ടിൽ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ അങ്ങനെ ഒരു ചീത്ത കേൾക്കണേന്ന് ഓർത്തിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഡിസൈൻ ഇതേപോലെ പ്ലെയിൻ അല്ല ഇങ്ങനെ വർക്ക് ചെയ്ത, അല്ലെങ്കിൽ വേറെ ഡിസൈനൊന്നും ഇല്ലാതെ മുറിച്ച് മേടിക്കണ പീസോ ഒക്കെ ആയിട്ടൊക്കെയാണ് ആരെങ്കിലും വരണമെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ എത്ര ധൃതി പിടിച്ചിട്ടാണെങ്കിലും നമ്മളത് ശ്രദ്ധിച്ച് ഉപയോഗിച്ചോളുമല്ലോ ഓരോരുത്തരും. അപ്പം അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഇങ്ങനെ ഒരു പീസ്, ഇപ്പോൾ ഇത് നമ്മൾ വേറെ ഒരു ചുരിദാറിൻ്റെ പീസാണെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. അപ്പം നമുക്കിത് വെക്കാം. പൈപ്പിംഗ് ത്രെഡ് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ പൈപ്പിങ് നമ്മൾ ഈ ഒരു ഇഞ്ച് നമ്മുടെ മെറ്റീരിയൽ തന്നെ മുറിച്ചിട്ട് ഇങ്ങനെ വെക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നതാണ്. അതുകൊണ്ടിട്ടാണ് ഈ ത്രെഡ് ഇങ്ങനെ നമ്മൾ ഈ ഈ രീതിക്ക് ആക്കുന്നത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നേ. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ക്യാൻവാസ് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചടിച്ചു കൊടുക്കാം. നമ്മൾ ക്യാൻവാസൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്താലോ. അപ്പോൾ അത് ഞാനിത് പതിച്ച് അടിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ക്യാൻവാസ് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ പതിച്ച് അടിക്കാറാണ് പതിവ്. ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടും ബാക്കും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ വെച്ച ക്യാൻവാസ് ഇങ്ങനെ തുറന്നു വെച്ചു, ക്യാൻവാസിൻ്റെ ഭാഗം തുറന്നു വെച്ചു. അതുപോലെ തന്നെ ഈ ബാക്കിലെ ഈ ക്യാൻവാസിൻ്റെ ഭാഗവും ഇങ്ങനെ തുറന്നു വയ്ക്കുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഇത് ഈ ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ചാഞ്ഞിരിക്കണം, ഇങ്ങോട്ടേക്ക് ഇരിക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിലും തയ്യൽ തുമ്പ് ഈ ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് ഇരിക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ സ്റ്റിച്ച് വരുന്ന ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇത് രണ്ടും ഒപ്പം ഒപ്പം പിടിക്കുക. ഇങ്ങനെ ഒപ്പമാണോ എന്ന് ഈ രീതിക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിങ്ങനെ ചേർത്ത് പിടിച്ച് ഇവിടം തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ ഒരു സ്റ്റിച്ചല്ല, തിരിച്ചും അടിച്ച് രണ്ട് സ്റ്റിച്ചിൽ നിർത്തണം. ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വിടർത്തിയിടാം. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഒന്നൊന്നിൻ്റെ മീതെ വെച്ച് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് പതിച്ചെടു അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഈ നമ്മളുടെ ക്യാൻവാസിൻ്റെ ഈ അരികത്ത് കൂടി തന്നെ നമുക്കിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ പതിച്ചടിക്കുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ നൂലില്ലേ, ഇതിൻ്റെ മീതെ കൂടി നമ്മൾ കാണില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഉരുട്ടി അടിച്ചതുപോലെ ഇവിടെ ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ ഇരിക്കുള്ളൂ ഈ അരികു ഭാഗം. അപ്പോൾ നമ്മൾ പതിച്ചടിച്ചേക്കണത് ഈ ക്യാൻവാസിൽ പോവുകയും ചെയ്ത് ഈ നല്ല മെറ്റീരിയലിൻ്റെ മീതെ കൂടി ആ നൂല് കാണുകയില്ല. ഇനി നമുക്ക് കൈ അറ്റാച്ച് ചെയ്ത് ഇതെല്ലാം തീർത്തിട്ട് കാണാം.
ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
സ്ലീവിൽ ചെറിയൊരു ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ മോഡലിലുള്ള ഒന്ന് രണ്ട് ടോപ്പുകളും കൂടി കാണാം. നേരത്തെ കണ്ട ടോപ്പിൻ്റെ തന്നെ വേറൊരു കളറും മോഡലുമാണ്. ഇതിന് സെൻറ്ററിൽ ജോയിൻ്റ് ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ പോപ്പി സീഡൊന്നും വെച്ചിട്ടില്ല. ഇതിൻ്റെ അരികത്ത് കൂടി ത്രെഡ് പൈപ്പിംഗ് ആണ് വെച്ചേക്കുന്നത്. സെയിം സ്ലീവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ ടോപ്പും അജ്രക്കിൻ്റെ തന്നെ റെഡ് കളറാണ്. ഇതിന് പോപ്പി സീഡല്ല വെച്ചിരിക്കുന്നത്. സ്ലീവെല്ലാം സെയിം തന്നെ. മൂന്ന് മോഡലിലും ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് മെൻഷൻ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.